എല്ലാവരും ഈ സോഷ്യൽ മീഡിയയിൽ വന്ന് പറഞ്ഞ കേൾക്കാം, ദിലീപേട്ടൻ ഇറങ്ങണവരെ ചോറുണ്ടില്ല, ചായ കുടിച്ചില്ല. നമസ്കാരം, ഞാനിപ്പോൾ ഒരു കാര്യം പറയാൻ വന്നത്, ഞാൻ കഴിഞ്ഞ ദിവസം ഒരുത്തി എന്നൊരു സിനിമ കണ്ടു. വി കെ പ്രകാശ് സാറിൻ്റെ ഒരു സിനിമയാണ് ഒരുത്തി. ആ സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ എൻ്റെ പൊന്നേ, നമ്മുടെ നവ്യ ചേച്ചി അഭിനയിച്ചിരിക്കണ കണ്ടിട്ട് എൻ്റെ മേൽ രോമാഞ്ചം വന്നു. അതുപോലെ വിനായകൻ ചേട്ടൻ പോലീസ് വേഷം ചെയ്തേക്കണുണ്ട്. ഇതുപോലൊരു വേഷം ഇനി, കാരണം മമ്മൂക്കാടെ കഴിഞ്ഞ ദിവസം സിനിമ കണ്ടു, എന്നാ കാണിച്ചു വെച്ചേക്കണത്? ഏ വിനായകൻ ചേട്ടനൊക്കെ എന്നാ കാണിച്ചു വെച്ചേക്കണത്? ഒരുത്തി എന്ന് പറയുന്ന സിനിമയില്ലേ, അതിലെ പോലീസ് വേഷമാണ് വേറെ ലെവല്. മമ്മൂക്കാടെ പടത്തിലൊക്കെ പോലീസ് വേഷം എന്ന് പറഞ്ഞ് ചെയ്തു വെച്ചേക്കണ കണ്ടിട്ട് എനിക്കൊന്നും വലിയ കാര്യമായിട്ട് തോന്നിയില്ല, ഉള്ള കാര്യം പറഞ്ഞില്ല. പക്ഷെ ഒരുത്തി പടത്തിൽ വിനായകൻ ചേട്ടൻ്റെ ഒരു ഒരു ഗുമ്മുണ്ട്, എന്നാ രസമാണെന്നറിയോ. കാരണം അതുപോലെ തന്നെ നമ്മുടെ നവ്യ ചേച്ചി തകർത്ത് അഭിനയിച്ചു. തകർത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ വേഷം ചെയ്യണം, ഓരോ റോള് ചെയ്യണം കാണുമ്പോണ്ടല്ലോ, കാരണം അവരുടെ പൈസ നഷ്ടപ്പെടുമ്പോൾ അത് തിരിച്ചു പിടിക്കാനായിട്ടുള്ള ഓട്ടം, അതുപോലെ എന്താ പറയുക ചേസിങ്, ആ വില്ലൻ്റെ പുറകെയുള്ള ചേസിങ്, ഇതൊക്കെ കണ്ടിട്ടുണ്ടല്ലോ. എന്നാ പറയുക നവ്യ ചേച്ചി, നിങ്ങൾക്ക് ദേശീയ അവാർഡ് കിട്ടണം, മനസ്സിലായില്ലേ? ദേശീയ അവാർഡ് നിങ്ങൾക്ക് കിട്ടണം. കാരണം ഞാൻ പറയുകയാണ് കിട്ടണം, കാരണം അതുപോലെയാണ് നിങ്ങൾ. നവ്യ ചേച്ചി നിങ്ങൾ വേറെ ലെവലിലാണ് അഭിനയിച്ചത്, വേറെ ലെവലെന്ന് പറഞ്ഞാൽ വേറെ ലെവല്. ഈ പ്രാവശ്യം ദേശീയ അവാർഡ് നിങ്ങൾക്കായിരിക്കണം. കാരണം എന്ന് വെച്ചാൽ അതുപോലത്തെ പെർഫോമൻസ് അല്ലേ ഒരുത്തി എന്ന് പറയുന്ന സിനിമയിൽ ചെയ്തിരിക്കുന്നത്. ഇത് ആരും കാണുന്നില്ല, ഈ സിനിമ ആരും കാണുന്നില്ല. വി കെ പ്രകാശ് സാറിൻ്റെ എന്തോ ഒരു സിനിമകൾ നമ്മൾ കണ്ടു, പക്ഷേ ഈ സിനിമയിൽ വേറെ ലെവലാണ് നവ്യ ചേച്ചി ഒരു പെർഫോമൻസ് ആയിക്കോട്ടെ. കാരണം ഞാൻ ശരിക്കും കരഞ്ഞു പോയി, അതുപോലെ രോമാഞ്ചം വന്നു പോയി ഈ സിനിമ കണ്ടിട്ട്. പിന്നെ ഞാനൊരു കാര്യം കൂടെ പറയാം, വിനായകൻ ചേട്ടൻ കഴിഞ്ഞ ദിവസം ചെയ്ത് മമ്മൂക്കാടെ പടത്തിൽ ചെയ്ത വേഷം എനിക്കിഷ്ടപ്പെടില്ല, പക്ഷേ ഒരുത്തിയിലെ പോലീസ് വേഷമാണ് കലക്കിയത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടല്ലോ, അതിലെ പോലീസ് വേഷം വേറെ ലെവലാണ് മോനെ. ആ സിനിമ നിങ്ങൾ കണ്ട് കണ്ടു നോക്കുക, എന്നിട്ട് കമൻറ്റ് എഴുതി, ഇതിൻ്റെ താഴെ വന്നിട്ട് കമൻറ്റ് എഴുതുക. ആ സിനിമ അതുപോലത്തെയാണ്. എന്തായാലും ദേശീയ അവാർഡ് കിട്ടട്ടെ നവ്യ ചേച്ചിക്ക്, അതുപോലെ വിനായകൻ ചേട്ടനും അംഗീകാരങ്ങൾ കിട്ടണം. അതുപോലത്തെ ഒരു സിനിമയാണ് ഒരുത്തി. ഒരുത്തിക്ക് എല്ലാവിധ ആശംസകളും തരുന്നു. നവ്യ ചേച്ചി വേറെ ലെവലാണ്. നവ്യ ചേച്ചി ഞങ്ങളുടെ ചങ്കിലുണ്ട്, നവ്യ നായർ. എല്ലാവരും ഈ സോഷ്യൽ മീഡിയയിൽ വന്ന് പറഞ്ഞ കേൾക്കാം, ദിലീപേട്ടൻ ഇറങ്ങണവരെ ചോറുണ്ടില്ല, ചായ കുടിച്ചില്ല, മറ്റേ ബാത്റൂമിൽ പോയില്ല എന്ന്. ഇതൊക്കെ ചുമ്മാ പുളുവടിക്കണല്ലേ. എല്ലാവരും എല്ലാ കാര്യങ്ങളും ചെയ്യണ്ട. പക്ഷെ ഞങ്ങളെ പോലെ കുറച്ച് ആൾക്കാരുണ്ട് ദിലീപേട്ടന് വേണ്ടി, ഞങ്ങൾ സ്നേഹിക്കുന്ന ദിലീപേട്ടന് വേണ്ടി ഞങ്ങൾ ഞങ്ങൾ ചങ്കായിട്ട് നിന്ന്. എന്തായാലും ദിലീപേട്ടൻ തിരിച്ചു വന്നു. ഇനി ബബ്ബ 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 എന്നൊരു സിനിമ ഇറങ്ങണ്ടല്ലോ, മറ്റേ തിലകഞ്ഞല്ല ബബ്ബ ബബ്ബ അതല്ല, ബബ്ബ ബബ്ബ സിനിമയുണ്ട്. ആ സിനിമ ഒന്ന് ഇറങ്ങിക്കോട്ടെ. ഇവിടെ എന്താ മേളെന്നറിയോ? ഞങ്ങൾ ഞങ്ങൾ ഫാൻസ് ഏറ്റെടുക്കും. അതുപോലെ തന്നെ ദിലീപേട്ടനെ ഇനി പിടിച്ചാൽ കിട്ടത്തില്ല. കാരണം ഞങ്ങളുണ്ട് ദിലീപേട്ടൻ്റെ കൂടെ. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ദിലീപേട്ടൻ്റെ കൂടെ ഞങ്ങളുണ്ട്. ഇനി വേറെ ലെവലാണ്. ദിലീപേട്ടൻ പൊളിക്കും, പൊളിച്ചടുക്കും. ദിലീപേട്ട കട്ട സപ്പോർട്ടുണ്ട്. മിമിക്രി ലോകത്തോടെ കലാഭവനിലൂടെ വന്ന് മലയാളിയുടെ മനസ്സിൽ ദേമാവലി കൊമ്പത്തായിട്ട് വന്ന ദിലീപേട്ട ഞങ്ങളുണ്ട്, ഞങ്ങൾ ചങ്കുകളുണ്ട്. അല്ലാണ്ട് കുറേ ആൾക്കാരൊക്കെ പറഞ്ഞാൽ വെള്ളം കുടിച്ചില്ല, ചായ കുടിച്ചില്ല, ബാത്റൂമിൽ പോയില്ല, അതൊക്കെ വെറും ഇതല്ലേ, അതിലൊന്നും കാര്യമില്ല. എന്തായാലും ഇതാണ് നേരിൻ്റെ, നേരിനോടൊപ്പം ഞങ്ങളുണ്ട്. ദിലീപേട്ടനെ ഞങ്ങൾ തിരിച്ചു കൊണ്ടുവരികയാണ്. പഴയ സി ഐ ഡിയുമൊക്കെ ചിലമ്പലിക്കാറ്റെ ഒന്ന് ചുറ്റിയടിച്ചാട്ടെ, മഴത്തുള്ളി കളിച്ചാട്ടെ, ഇടിമിന്നലടിഞ്ഞാട്ടെ. എന്തായാലും തിരിച്ചു വരാം ദിലീപേട്ടൻ ഞങ്ങളുടെ ചങ്കായിട്ട്.